നമസ്കാരം, ഞാൻ Adv. Johny Methippara. എല്ലാ ആളുകളും ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മുടെ മനോഭാവത്തിന് വലിയ പങ്കാണുള്ളത്. ഒരിക്കലും ഒരു ചെരുപ്പ് നിർമ്മാണ കമ്പനി തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്ത് വിപണന സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കുവാനായി ഒരു സർവേ നടത്തുവാനായിട്ട് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി രണ്ട് പ്രതിനിധികളെ ആഫ്രിക്കയിലയച്ചു. ഒരു പ്രതിനിധിയെ കിഴക്കൻ ആഫ്രിക്കയിലേക്കും മറ്റൊരു പ്രതിനിധിയെ പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്കുമാണ് അയച്ചത്. കിഴക്കൻ ആഫ്രിക്കയിലേക്ക് പോയ ആള് രണ്ടാഴ്ച അവിടെ പഠനം നടത്തിയ ശേഷം കമ്പനിയിലേക്ക് റിപ്പോർട്ട് ചെയ്തു, ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ ചെരുപ്പിന് യാതൊരുവിധ വിപണന സാധ്യതയുമില്ല. പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് പോയ ആള് രണ്ടാഴ്ച അവിടെ പഠനം നടത്തിയ ശേഷം കമ്പനിയിലേക്ക് റിപ്പോർട്ട് ചെയ്തു, ഇവിടെ ആരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ ചെരുപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ വിപണന സാധ്യതയുള്ളതാണ് ഉള്ളത്, അതുകൊണ്ട് എത്രയും വേഗം ഒരു കണ്ടെയ്നർ ചെരുപ്പ് ഇങ്ങോട്ട് അയക്കുക എന്ന്. പ്രിയമുള്ളവരെ, രണ്ടു പേർക്കും ഓരോ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്, ഒരേ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ രണ്ടുപേരും അതിനെ കണ്ടത് രണ്ട് തരത്തിലാണ്. ഒരാൾ പോസിറ്റീവായി കണ്ടു, മറ്റൊരാൾ നെഗറ്റീവായി കണ്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മനോഭാവം നമുക്ക് ആവശ്യമാണ്. ഈ പുതിയ വർഷത്തിൽ നല്ലൊരു മനോഭാവത്തോടു കൂടി ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി.